സ്വാമിയേ ശരണമയ്യപ്പ. ഭഗവാന്റെ പ്രതിഷ്ഠാ ദിനമാണ് നാളെ. ഇന്ന് വൈകുന്നേരം തന്നെ 5 മണിക്ക് തന്നെ നട തുറക്കും. ഹരിവരാസനത്തോടുകൂടി ഇന്ന് രാത്രി 10 മണിക്ക് നട അടയ്ക്കും. നാളെ രാവിലെ പ്രതിഷ്ഠാ ദിനമായ നാളെ രാവിലെ 5 മണിക്ക് തന്നെ തിരുനട തുറക്കുകയും മറ്റ് പൂജാതി കർമ്മങ്ങളും ഉൾപ്പെടെയുള്ള കാര്യങ്ങളും ചടങ്ങുകളുമായി തന്ത്രി കണ്ഠര് രാജീവരുടെയും അരുൺ മേൽശാന്തിയുടെയും നേതൃത്വത്തിൽ മുന്നോട്ട് പോകും. ഇവിടെ എത്തുന്ന ഭക്തർക്ക് എല്ലാവിധമായ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ ചില വാർത്തകൾ ഈ മാവോയിസ്റ്റ് ഭീഷണി എന്നൊക്കെ പറഞ്ഞ് വരുന്നുണ്ട്. സത്യത്തിൽ അതൊന്നും ഇവിടെ ഇല്ല. ചില അജ്ഞാത സംഘങ്ങൾ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒക്കെ പ്രശ്നങ്ങളുണ്ടോ എന്നറിയില്ല. എന്തായാലും ശബരിമലയുമായി ബന്ധപ്പെട്ടോ ഈ പറയുന്ന എരുമേലിയോ ശബരിമലയോ പമ്പയുമായി ബന്ധപ്പെട്ടോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ഇതുവരെയും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. എന്തായാലും സുരക്ഷിതം, ഇവിടെ എത്തുന്ന ഭക്തർ സുരക്ഷിതരായിരിക്കും. പോലീസിൻ്റെയും വനം വകുപ്പിൻ്റെയും എല്ലാവരുടെയും എല്ലാ സുരക്ഷാ സേനകളുടെയും ഒക്കെ പിന്നെ വിന്യാസം ഇവിടെ കൃത്യമായും സർക്കാർ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ശബരിമലയിലേക്ക് എത്തുന്ന ഭക്തർക്ക് യാതൊരുവിധ സുരക്ഷാ ഭീഷണിയുമില്ല. എല്ലാവരും ഭഗവാന്റെ ഉത്തരം ദിനത്തിൽ പങ്കെടുക്കുവാൻ വേണ്ടി, പ്രതിഷ്ഠാ ദിനത്തിൽ പങ്കെടുക്കുവാൻ വേണ്ടി ശബരിമലയിലേക്ക് വരണം എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
ശബരിമല പ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ച് പൂജകൾക്കായി ശബരിമല നട തുറന്നു. വൈകിട്ട് 5-ന് തന്ത്രി കണ്ഠര് രാജീവരുടെ സാന്നിധ്യത്തിൽ മേൽശാന്തി അരുൺകുമാർ നമ്പൂതിരി നട തുറന്ന് ദീപം തെളിച്ചു.
തുടർന്ന് 18-ാം പടിക്ക് താഴെ ആഴിയിൽ അഗ്നി പകർന്നു. ജൂൺ 5-ന് ഇടവമാസത്തിലെ അത്തം നക്ഷത്രമാണ് പ്രതിഷ്ഠാദിനം. പ്രതിഷ്ഠാദിനത്തിൽ രാവിലെ 5-ന് നട തുറക്കും. പ്രതിഷ്ഠാദിനത്തോടനുബന്ധിച്ചുള്ള പൂജകൾ പൂർത്തിയാക്കി ജൂൺ 5-ന് രാത്രി 10 മണിക്ക് നടയടയ്ക്കും.